ഹരി ഓം. ദശകം 25 നരസിംഹാവതാരം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപൗ കർണൗ സമാചൂർണയൻ ആഘൂർണജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കശ്ചന സംബപാദചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. പദച്ഛേദം നോക്കാം. സ്തംഭേ ഘട്ടയതഃ ഹിരണ്യകശിപോഃ കർണൗ സമാചൂർണയൻ ആഘൂർണത് ജഗത് അണ്ഡ കുണ്ഡ കുഹരഃ ഘോരഃ തവ അഭൂത് രവഃ. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണത്, ആഘൂർണത് ഒരുമിച്ച് ചൊല്ലുമ്പോൾ ആഘൂർണത് ജഗത് എന്നുള്ളത് മാറിയിട്ടാണ് രണ്ട് ജ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ആഘൂർണ ജഗദണ്ഡ കുണ്ടകുഹരോ, ആഘൂർണത് ജഗത് അണ്ഡ കുണ്ട കുഹരഹ. ആഘൂർണത് ജഗത് അത് ഒരുമിച്ച് വരുമ്പോഴാണ് ആഘൂർണ ജഗത്. ആ തായങ്ങ് മാറും അവിടുന്ന്, എന്നിട്ട് ജ ഇരട്ടിക്കുകയാണ്. ആഘൂർണ ജഗദണ്ഡ കുണ്ടകുഹരോ ഘോരസ്തവാഭൂദ്രവഃ. ഘോരഃ തവ അഭൂത് രവഃ, അതാണ് ഘോരസ്തവാഭൂദ്രവഃ. ശ്രുത്വാ യം കില ദൈത്യ രാജ ഹൃദയേ പൂർവം കദാപി അശ്രുതം. ശ്രുത്വാ യം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കശ്ചന സംപപാത ചലിതഃ അപി അംഭോജ ഭൂഃ വിഷ്ടരാത്. കമ്പഃ കശ്ചന സംപപാത ചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. ചലിതഃ അപി അംഭോജ ഭൂഃ വിഷ്ടരാത്. ചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. ചലിതഃ അപി ചലിതോപി എന്നുള്ളതിന് പകരം ചലിത, അവിടെ പ്രശ്ലേഷ ചിഹ്നം വന്നു. ചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ.
ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കശ്ചന സംബപാദ ചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. ദശകം 25 നരസിംഹാവതാരം. ദശകം 24 എന്താ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്? ആ ഭട്ടതിരിപ്പാട് പറയുന്നു, അവിടെ ഉണ്ടായ സംഭവം എന്താണെന്നുള്ളത് പെട്ടെന്ന് പറയാനായിട്ട് ഞാൻ അശക്തനാണ് എന്ന് പറയുന്നത്. എന്താണ് ഉണ്ടായത് അവിടെ? ആ ഭയങ്കരമായിട്ട് ആ കോപിഷ്ഠനായിട്ട് ഹിരണ്യകശിപു ആ വാളിളക്കിക്കൊണ്ടുവന്നു മകനെ വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ വിഷ്ണു എവിടെ? എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഈ തൂണിലും ഉണ്ടാവുമോ എന്നും ചോദിച്ചു വളരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ആ തൂണിൽ ചെന്ന് പ്രഹരിക്കുന്നു. ആ പ്രഹരിച്ചു കഴിയുമ്പോൾ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് പറയാൻ ഞാൻ അശക്തനാണ്, അത് എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്നില്ല, അപ്പോൾ ഉണ്ടായ കാഴ്ച പറയാൻ പറ്റുന്നില്ല എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അപ്പോൾ അതെന്തോ കണ്ട് ഭയപ്പെട്ടു ഹിരണ്യകശിപു. അത് പറയാൻ, അതിനെപ്പറ്റി വിവരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അശക്തനല്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞ് അവസാനിപ്പിച്ചത്. 25-ാം ദശകത്തിൽ ഇവിടെ നരസിംഹാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. സ്തംഭേ ഘട്ടയതഃ ഹിരണ്യകശിപോഃ, സ്തംഭേ തൂണിന്മേൽ, ഘട്ടയതഃ പ്രഹരിച്ച, ഹിരണ്യകശിപോഃ ഹിരണ്യകശിപുവിൻ്റെ, കർണൗ സമാചൂർണയൻ, കർണൗ കർണം എന്ന് പറഞ്ഞാൽ ചെവി, കർണൗ എന്ന് പറഞ്ഞാൽ ചെവികൾ അല്ലെ കാതുകൾ, കാതുകളെ സമാചൂർണയൻ ആ തവിട് പൊടിയാക്കുന്നതും, എന്നുവെച്ചാൽ ഒരു നമ്മൾ പറയത്തില്ലേ ചെവി പൊട്ടിപ്പോയി എന്ന് പറയത്തില്ലേ, അതുപോലെ ആ ചെവി പൊട്ടിപ്പോകുന്ന തരത്തിലുള്ളതും, ആഘൂർണ ജഗദണ്ഡ കുണ്ടകുഹരഹ, ആഘൂർണ ജഗത് ആ ബ്രഹ്മാണ്ടമാകുന്ന ആഘൂർണ ജഗദണ്ഡകുണ്ടകുഹരഹ ആ ബ്രഹ്മാണ്ടമാകുന്ന ആ മഹാപാത്രത്തിൻ്റെ ആ ഉൾഭാഗമെല്ലാം ഇട്ട് വട്ടം തിരിക്കുന്നതും, ഘോരഹ രവഹ തവ അഭൂത്, ഘോരഹ അതിഭയങ്കരവുമായ രവഹ ആ ഒരു ഒച്ച, തവ അഭൂത് അങ്ങയുടേതായിട്ട് ഉണ്ടായി. ഇപ്പോൾ എങ്ങനെയാണ് ആ ഒച്ച ഉണ്ടായത്? ആ തൂണിന്മേൽ ചെന്ന് ആ ഹിരണ്യകശിപു ആ പ്രഹരിച്ച സമയത്ത് ആ കാതുകളെ തവിടുപൊടിയാക്കുന്ന വിധത്തിൽ ആ ബ്രഹ്മാണ്ടമാകുന്ന മഹാപാത്രത്തിൻ്റെ ഉൾഭാഗമെല്ലാം ഇട്ട് ആ വട്ടം തിരിക്കുന്ന മാതിരി, എന്നുവെച്ചാൽ ചെവിക്കകത്ത് ചെവിക്കല്ല് ഇളകി ഇങ്ങനെ കിടന്ന് വട്ടം തിരിയുന്ന മാതിരി അതിഭയങ്കരവുമായിട്ടുള്ള ഒരു ഒച്ച അങ്ങയുടേതായിട്ടുണ്ടായി. അതെന്തുകൊണ്ടാണ് അങ്ങയുടേതായിട്ട് എന്ന് പറയുന്നത്? അത് ഭട്ടതിരിപ്പാട് പറയുന്നതാണ്. ഭട്ടതിരിപ്പാട് ഭഗവാനുമായിട്ട് സംസാരിക്കുകയല്ലേ, അപ്പോൾ അങ്ങയുടേതായിട്ട് ഉണ്ടായി. അപ്പോൾ പൂർവം കഥാപി അശ്രുതം കില യം ശ്രുത്വാ സ്ഥിതേ ദൈത്യരാജഹൃദയേ. പൂർവം മുൻപൊരിക്കലും, കഥാപി അശ്രുതം കില ഒരിക്കലും കേട്ടിട്ടേയില്ലാത്ത ആ ഒച്ച കേട്ടിട്ട് ആ ദൈത്യരാജഹൃദയേ, ആ ദൈത്യരാജൻ, ആ അസുരരാജ എൻ്റെ ഹൃദയത്തിൽ, ആ ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിൽ കശ്ചന കമ്പഹ സംപപാത, കശ്ചന കമ്പഹ സംപപാത, എന്തെന്നില്ലാത്ത ഒരു ഭയങ്കര പരിഭ്രമം അല്ലെങ്കിൽ ഒരു വിറയൽ കലശലായിട്ട് ഉണ്ടായി. അപ്പം ഈ ഒരു തൂണിൽ ചെന്ന് അടിച്ച സമയത്ത്, പൊട്ടിയ സമയത്ത് ആ ഒരു വലിയ ബ്രഹ്മാണ്ടം ഇളകുമാറ് ഒരു വലിയൊരു ശബ്ദം തോടു കൂടിയിട്ട് അതിഭയങ്കരമായ ഒച്ചയുണ്ടായി. അത് മുമ്പൊരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു ഒച്ചയാണ്. ആ ഒച്ച കേട്ടിട്ട് ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു വിറയൽ കലശലായി കലശലായി ചാടി വീണ്. എന്തുകൊണ്ടാണത് വന്നത്? ആ ഭയങ്കര അഹങ്കാരിയും എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, ഞാനാണ് ഈ ലോകത്തിലെല്ലാം എന്ന് ധരിച്ചിരിക്കുന്ന അയാൾക്ക് ഇങ്ങനെ ആ തൂണിൽ വെട്ടിയ സമയത്തുണ്ടായ ആ ഘോരമായിട്ടുള്ള ശബ്ദം കേട്ടിട്ട് ഒന്ന് ഭയപ്പെട്ടു. അംഭോജഭൂഹു അഭിവിഷ്ടരാത് ചലിതഹ എന്ന് മാത്രമല്ല, അംഭോജഭൂഹു ആരാണ്? ബ്രഹ്മാവ്, താമരപ്പൂവിൽ നിന്ന് ജനിച്ചവൻ, അതാണ് അംഭോജഭൂഹു. ആ ബ്രഹ്മാവ് പോലും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ഒന്നിളകിപ്പോയി. ബ്രഹ്മാണ്ടം മുഴുവൻ ഇളകിപ്പോയി ആ ശബ്ദം കേട്ടിട്ട്. അപ്പോൾ ആ സത്യലോകത്തിലിരിക്കുന്ന ആ ബ്രഹ്മാവ് പോലും തൻ്റെ സീറ്റിൽ നിന്ന് ഒന്ന് ഇളകിപ്പോയി. അപ്പോൾ ആ ഹിരണ്യകശിപു തൻ്റെ ആ വാളും കയ്യിൽ പിടിച്ചും കൊണ്ട് ആ തൂണിൽ ഹിരണ്യകശിപു പ്രഹരിച്ച സമയത്ത് ആ ചെവികളെ ആ തളച്ചു കയറുന്ന വിധം ആ ബ്രഹ്മാണ്ഡ കടാകത്തിൻ്റെ ആ ഉൾഭാഗത്ത് വസിക്കുന്ന ആ ചരാചര പ്രപഞ്ചങ്ങളെ ആ ഭയപ്പെടുത്തുന്നതും ആ സംഭ്രമിപ്പിക്കുന്നതുമായിട്ടുള്ള അങ്ങയുടെ അതിഭയങ്കരമായിരിക്കുന്ന ആ ഒരു സിംഹനാദം കേട്ടു. അത് അങ്ങനെ ഒരു ശബ്ദം മുമ്പൊരിക്കലും കേട്ടിട്ടേയില്ലാത്തതായിട്ടുള്ള ആ ശബ്ദം കേട്ടിട്ട് ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിൽ വിവരിക്കാനാവാത്ത ഭയസംഭ്രമം, വിറയൽ അനുഭവപ്പെട്ടു. ആ സത്യലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ബ്രഹ്മാവ് പോലും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും ഇളകിപ്പോയി എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കശ്ചന സംപപാതചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്..